ചപ്പാത്തിയും പൊറോട്ടയും പൂരിയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള നല്ലൊരു അടിപൊളി മത്തങ്ങ കൊണ്ടുള്ളൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അറുന്നൂറ് ഗ്രാം മത്തങ്ങയുടെ ഒരു കഷ്ണം ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഇതേപോലെയുള്ള പച്ച മത്തങ്ങയാണെങ്കിൽ നമുക്ക് അതിൻ്റെ തൊലി ചെത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസ്റ്റേർഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. മസ്റ്റേർഡ് ഓയിൽ ഇഷ്ടമില്ലാത്തവർ വേറെ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് കായം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ കലോഞ്ചി എന്ന് പറയുന്ന സാധനമാണ് ഈ കരിഞ്ജീരകം. എന്നിട്ടൊരു മൂന്നാല് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതും കൂടി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും ഈ കറി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് തന്നെ ഞാനൊരു പ്രാവശ്യം ഹരിദ്വാർ പോയപ്പോൾ അവിടെ വെച്ച് പൂരിയുടെ ഒപ്പം കിട്ടിയ ഒരു കറിയായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറു തീയിലാണ് നമ്മളിത് വേവിക്കേണ്ടത്. നാല് മിനിറ്റിന് ശേഷം കണ്ടില്ലേ, പകുതി മിച്ചം വേവായിട്ടുണ്ട്. ഞാൻ ഹരിദ്വാറിൽ വെച്ച് കഴിച്ച ആ കറിയുടെ ആ ടേസ്റ്റിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അവിടെ വെച്ച് കഴിച്ചപ്പോൾ വെളുത്തുള്ളി ഇല്ലായിരുന്നു, ബാക്കിയെല്ലാം സെയിം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറു തീയിൽ വേവിക്കുന്നത് കൊണ്ടാണ് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും നമ്മളുടെ ഈ കറി ഡ്രൈ ആണ് കേട്ടോ, പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പിക്കോളും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂൺ അംചൂർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അംചൂർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വാളംപുളി ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയൊരു മധുരമുള്ളൊരു കറിയാണ്, വലിയ മധുരമില്ല. രണ്ടോ മൂന്നോ ടീസ്പൂണിൽ കൂടുതൽ ഒട്ടും നിങ്ങൾക്ക് ചേർക്കേണ്ടതില്ല. എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി രണ്ട് മിനിറ്റ് വയ്ക്കുക. നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്തുടഞ്ഞ് പോകുകയും ചെയ്യരുത്. പൂരിക്കൊക്കെ കൂട്ടാനും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കൂട്ടാനൊക്കെ അടിപൊളി ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ടാണ് നമ്മുടെ മത്തങ്ങയൊക്കെ ഇരിക്കുന്നത്.
എന്നാൽ വെന്ത് ഉടയുകയും ചെയ്യരുത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മത്തങ്ങയുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഈ കറി ഒരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല അടിപൊളി കറിയാണ്. പൂരിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇത് ഈ കറിയൊക്കെ ഉണ്ടാക്കി നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കണം.